മമ്മന്റെ ഷാളല്ലേ?
Medical college medical college.
Yami carrot കഴിക്കാ, ഗുഡ് മോർണിംഗ് ക്യാരറ്റ് കഴിക്കാ yamikutti.
ഗുഡ് മോർണിംഗ് ക്യാരക്ടറാണ്. ആ ഗുഡ് മോർണിംഗ് ക്യാരക്ടർ കഴിക്കണല്ലേ?
ഞാൻ ഗുഡ് മോർണിംഗ് ഉപ്മാവ്. ഇക്ക ഉപ്മാവ് നേരത്തെ കഴിച്ചു അല്ലേ? താഴത്ത് പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
കുറേ കൂട്ടുകാർ എപ്പോഴും ചോദിക്കാറുണ്ട് yamikutti ഒരു dayinmylife ചെയ്യുമോ എന്നൊക്കെ. അപ്പം ഇന്ന് അങ്ങനെ ഒരു വീഡിയോ എടുക്കണം എന്നൊക്കെ ഇന്നലെ പ്ലാൻ ചെയ്ത് വെച്ചതായിരുന്നു കേട്ടോ. പക്ഷേ പ്ലാൻ ആകെ മാറിപ്പോയി. ഇന്നലെ ഞങ്ങൾ വൈകുന്നേരം ചായയൊക്കെ കുടിച്ചും കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ yamikutti ഇങ്ങനെ റൂമിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്ന് ഞങ്ങളെ കൂടെയൊക്കെ കളിക്കണം ഒക്കെ ഉണ്ട്. അപ്പോൾ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് പക്ഷെ ഞാൻ ഓളെടുത്ത സമയത്ത് ഓളെ മുഖത്ത് ചെറിയൊരു കോറൽ കണ്ടു കേട്ടോ. അപ്പോൾ കയ്യുമ്മ നെഗമില്ല, അങ്ങനെ ഒരു കോറൽ വരാൻ സാധ്യതയില്ല. അപ്പം ഞങ്ങൾക്കൊരു സംശയം, ബൂബുവിൻ്റെ കൈയെങ്ങാനും തട്ടിയിട്ടുണ്ടാവോ. അപ്പം പിന്നെ ആകെ ബേജാറായി വേഗം യാമിക്കുട്ടിൻ്റെ മുഖമൊക്കെ സോപ്പിട്ട് കഴുകിയിട്ട് ഞങ്ങൾ ഇന്നലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി. നാല് ദിവസമായിട്ട് നാല് ഇഞ്ചക്ഷൻ വേണം. അപ്പോൾ ഇന്നലെ ഒരു ഇഞ്ചക്ഷനൊക്കെ വെച്ച് കൊണ്ടുവന്നു. ആഴത്തിലുള്ള മുറിവൊന്നുമില്ല, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. എന്നാലും മഞ്ചേരി മെഡിക്കൽ കോളേജിലും കൂടി ഒന്ന് കാണിക്കണം എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ഇത് രാവിലെ നീച്ചിട്ടുള്ള പല്ല് തേപ്പല്ല കേട്ടോ, എങ്ങോട്ടേലും പോവാൻ നേരത്തുള്ളൊരു പല്ല് തേപ്പാണ്.
അമ്മാമ്മ കൊണ്ടിട്ടാ അപ്പൊ
ടിഷ്ക ടിക്ക ടിഷ്ക എവിടെ എവിടെ ടിഷ്ക? അയ്യവാ ഏ
ഇതാ കണ്ടോ, കവിളിൻ്റെ ഈ ഒരു സൈഡിലാണ് കേട്ടോ. ഇന്നലെ അത് കണ്ടപ്പോൾ റോസ് ലൈനായിരുന്നു. സോപ്പിട്ട് കഴുകിയപ്പോൾ അത് ചെറിയൊരു വെള്ള ലൈനായി. അത് എനിക്ക് മാത്രമേ നോക്കിയേ കാണുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വിവരം ഞങ്ങൾ രണ്ട് വീട്ടുകാർക്കും ആരോടും പറഞ്ഞിട്ടില്ല കേട്ടോ. ഈ വീഡിയോ കാണുമ്പോഴാക്കാര്യം എല്ലാവരും അറിയുക.
മുടി കെട്ടാനും ഭക്ഷണം കൊടുക്കാനും ഈ കസേര. ആ ക്ലിപ്പ് അവിടെ ഇവിടെ വെക്കുന്ന ക്ലിപ്പ് ഞാൻ കൊണ്ടുവരട്ടെ.
വാലക്കെട്ടുകള കണ്ണില് കണ്ണില് വാലക്കെട്ടുകളോ എവിടെ നോട്ടെ.
ഓൾക്ക് ഞാൻ ഐലൈനർ ഇടുമ്പോഴേ ഓളെൻ്റെ അടുത്തേക്ക് വന്നിട്ട് ചൂടുന്നുണ്ട് ഷാള്. മമ്മന്റെ ഷാളല്ലേ? മറ്റേ കുട്ടി വലിയ കുട്ടിയായിട്ട് ഷാളിടാം കേട്ടോ. യാമിക്കുട്ടിക്ക് അങ്ങനെ കാര്യമായിട്ട് അസുഖങ്ങളൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. ഒരു ഒരു പ്രാവശ്യമായിട്ട് ജലദോഷം അങ്ങനെ ഒന്നോ രണ്ടോ പ്രാവശ്യം അങ്ങനെ മാഷാ അല്ലാ അൽഹംദുലില്ലാ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. എല്ലാവരും പ്രാർത്ഥനയും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ വിശ്വസിക്കണേ കേട്ടോ. അവൾക്ക് അങ്ങനെ ഒന്നും ഹെൽത്തിയാണ് മാഷാ അല്ലാ. ഇങ്ങനെയുള്ള കാര്യത്തിന് അപ്പോൾ ആശുപത്രിക്ക് പോകേണ്ടി വന്നത് ഓളെയും കൊണ്ട്. ഒരു ഞാനിന്നലെ നോക്കുമ്പോൾ ഒരു ചെറിയൊരു പോറൽ കണ്ടു. അപ്പൊ ഒക്കെ തോന്നിയത് ഭൂപന്നെ ആയിരിക്കും, ഞങ്ങൾ കണ്ടിട്ടുമില്ല. അപ്പൊ നമ്മളിങ്ങനെ സൂചി വെക്കാൻ പോകുമ്പോൾ ഇനിയിപ്പോ പൂച്ച അല്ല മാന്തിയത് വെച്ചിട്ട് സൂചി വെച്ച് വെച്ചിട്ട് കുഴപ്പമില്ല, വെച്ചില്ലെങ്കിലാണ് കുഴപ്പം. അല്ലെങ്കിൽ നമ്മൾ വെറുതെ സൂചി വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്ക് എന്തെങ്കിലും കേടാവോ, ഇത് പൂച്ച തന്നെയാണോ മാന്തിയത്, അങ്ങനെ ഡൗട്ടായിട്ട് വെക്കാതിരുന്നാലാണ് കുഴപ്പം. വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു കുഴപ്പമില്ല. ബ്ലഡ് വന്നിട്ടുള്ള മുറിവാണെന്നുണ്ടെങ്കിലാണ് മുറിക്ക് ചുറ്റും സൂചി വെക്കേണ്ടത് കേട്ടോ. അപ്പൊ ഇവളുടെ ബ്ലഡ് വന്നിട്ടില്ല, പക്ഷെ എന്നാലും മുഖത്താണല്ലോ. അപ്പൊ മുഖത്തിന്റെ ഭാഗത്താവുകൊണ്ട് വേഗം ഇവിടൊക്കെ കണ്ണ് മൂക്ക് ചെവിയൊക്കെ ഉള്ളതാണല്ലോ. അപ്പൊ ഒന്നും കൂടി നോക്കി നോക്കാം.
ആർക്കാ കൂട്ടർ മാതി
ആ ആ അജു വന്നോ? ഞാൻ പപ്പേന്ന് വിചാരിച്ച്.
എന്തോള് കട്ടപ്പുളി വേഗം മെയിൻ ചെയ്യാതെ അയിമക്കാണ് നോക്കി ശ്രദ്ധ.
അത് വാങ്ങിച്ചിട്ടോ.
ആ വാണത്തിട്ടുള്ള മെയിൻ ചെയ്യാതിരിക്കലാണേ.
ഇക്കാക്ക ബാംഗ്ലൂർക്ക് പോയിക്കുന്നുണ്ട്. ഇക്കാക്ക സർപ്രൈസ്. ഞാൻ പപ്പ വരുന്നെന്ന് വിചാരിച്ച്. എന്ത് എന്താ എന്റെ പുതിയ ആപ്പിളല്ല, അത് ഇക്കാക്കണോ നിക്കണേ.
ആ പുതിയ
ഇക്കാക്കനെ കണ്ടൊരു പുതിയ ആപ്പിളാരെ കണ്ടൊരു ചിരിയാ. ഇക്കാക്ക വന്നിക്ക
എവിടെ വാൽക്കണ്ണൊക്കെ ഇട്ടിക്കണേ?
എന്നാ നാണം.
എന്തേത് എക്സ്പ്രഷൻ ഉമ്മൊക്കെ തരും അല്ലേ പോലും. ആ കാക്കന്താ കൊടുത്തിട്ട്
എന്താ കൂടെ നിക്കണ ബാംഗ്ലൂരിന്ന്? നല്ല രസമുണ്ടല്ലോ.
പപ്പ
അപ്പൊ അപ്പക്കെന്താ
ആ വണ്ടിമ്മക്കാരല്ല അല്ലേ?
വണ്ടിമക്കളെ എന്നെ കാര്യം നോക്കട്ടെടി.
ആ
ആ yamikutti ക്ക് ഇക്കാക്ക കൊണ്ടുവന്ന ബാഗ് കിട്ടും, നല്ല സൂപ്പർ ആയിട്ടുണ്ട്. ഇന്നത്തെ ഡ്രസ്സിലേക്ക് ഇടാം. പക്ഷെ ഇന്ന് നമ്മൾ പോണ സ്ഥലം അതിന് പറ്റിയതല്ല.
യാ ബാഗ് ഇഷ്ടപ്പെട്ടോ? എന്റെ എക്സ്പ്രഷൻ നോക്കി നാണം കുടുങ്ങിട്ട് പൂച്ചയായോ?
ആകെ ഒരു ഇതാണ് മുഖം. ആയിക്കോട്ടെ, ഞങ്ങൾ വേഗം പോട്ടെ, ഞങ്ങൾക്ക് മഞ്ചേരിക്ക് പോണേ. അടിച്ചു കൊടുത്ത് നോക്കി നോക്കുന്നതാണ്.
എവിടെയാണ് മാന്തിയത്?
ഇവിടെ ചെറിയൊരു ലൈനാണ്, റോസ് ലൈനായിരുന്നു. അവിടെ ഉണ്ട് ഒരു ലൈന്. ഇത്ര ക്ഷീണല്ലേ? അവിടെ കിടന്ന് തീർത്തോ, അപ്പത്തേനും ഞങ്ങൾ വരാം.
ഞാൻ ഉറങ്ങട്ടെ.
പോവല്ലേ?
പോ പോ പോ.
ഒക്കെ തൂക്കിയിട്ട് ഞാൻ അപ്പത്തേക്ക് അവള് ബാഗൊക്കെ തൂക്കിയിട്ടാ. ആ അതും പിടിച്ചോട്ടെ അല്ലേ, കരയുമ്പോഴൊക്കെ ഒന്ന് കൊടുക്കാലോ അല്ലേ. നമ്മൾ ഫ്ലാറ്റിന്റെ താഴെ ഇതാട്ടോ അവസ്ഥ.
ആ
എങ്ങോട്ടാ നിൽക്കണത്?
ഞാൻ എനിക്ക് മഞ്ചേരി ഒന്ന് പോകണം.
ഇവിടെ വാളൊക്കെ പൊളിക്കണ തിരക്കാണ് കേട്ടോ. ബാത്റൂമിൽ ഇതാ ഫ്രഷ് ടാങ്കൊക്കെ വെച്ചിട്ടുണ്ട്. ഹീറ്ററിനുള്ളതും എല്ലാത്തിനും പൈപ്പ് കുറച്ച് ഹൈറ്റൊക്കെ കൂടി മൊത്തം പ്ലംബിങ്ങും ഒക്കെ മാറ്റി. ഈ വോളുണ്ടാവൂല അല്ലേ?
നമ്മൾ വരുമ്പോഴത്തേന് ഈ ഈ കോളുണ്ടാവില്ല, ഇത് വെള്ളം വിചാരിക്കണം.
ആ yamikutti വണ്ടി ഓടിക്കണേ yamikutti.
yamikutti വണ്ടി ഓടിക്കണേ നന്നോടാ ചോദിക്കണതേ.
ആ അതെത്ര
ആ എന്നാ പിടിച്ച ബെൽറ്റ് ഇട്ടോ. നീ അതൊക്കെ നെക്കി കളിക്കണ്ട. നീ അതൊന്നും നെക്കി കളിക്കാൻ പാടില്ലേ. ഹോൺ അടിച്ചാ ഹോൺ അടിച്ചാ. ആ മെഡിക്കൽ കോളേജ് എത്തി. Medical college
അങ്ങനെ ഇക്ക വണ്ടി പാർക്ക് ചെയ്ത് വന്നപ്പോഴത്തേനും ഞാൻ ഡോ ടോക്കണൊക്കെ എടുത്ത് ഡോക്ടറൊക്കെ കാണിച്ച് റെഡി ആയില്ലേ yamikutti?
റെഡി റെഡിയായി നിന്നു. ഞാൻ വന്നപ്പത്തിന് പരിപാടിയൊക്കെ കഴിഞ്ഞു.
വലിയൊരു ലോകാണ് കേട്ടോ.
മെഡിക്കൽ കോളേജ്
ആ മെഡിക്കൽ കോളേജാണിതല്ലേ. അതന്നെ ഭയങ്കര തിരക്ക്. പക്ഷെ നല്ല കറക്റ്റ് ആയിട്ടാണ് കുട്ടികൾക്കുള്ളത് എല്ലാവർക്കും ഉള്ളത് ഇങ്ങനെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് കണ്ടുപിടിച്ച് ചെയ്യാൻ പറ്റും.
സെക്ഷനായിട്ട് ഇങ്ങനെ ഉണ്ടാവുമല്ലേ, എളുപ്പ പരിപാടി കഴിഞ്ഞു. പക്ഷെ പാർക്കിംഗ് ആണ് കിട്ടാത്തത്. പാർക്കിംഗ് ഞാൻ ഒരു കിലോമീറ്റർ അപ്പുറത്ത് പോയിട്ട് അവിടെ നിന്ന് നടന്നു കേട്ടോ. എന്നിട്ടിപ്പോ ഇവിടുന്ന് ഞങ്ങളാണ്ട് പോകാൻ വേണ്ടിയിട്ട് ഞാൻ അവളോട് പറയാം, നമുക്കൊരു ഓട്ടോറിക്ഷ എടുത്താണ്ട് പോവുകയല്ലേ, ഏതായാലും നടന്നു പോവാ, തടി ഒരു എക്സസൈസ് ആയിക്കോട്ടെ.
ഓട്ടോറിക്ഷ വിളിച്ചാലോ? ആ കൊടും വെയിലത്ത് സൺസ്ക്രീനൊക്കെ തേച്ചിട്ടുണ്ട് ധൈര്യമായിട്ട്.
ആ സൺസ്ക്രീൻ തേച്ചു തേച്ചു.
ഇപ്പൊ സൺസ്ക്രീൻ തേച്ചിട്ടില്ല yamikutti, സൺസ്ക്രീൻ തേച്ചിട്ടില്ല.
ആ ഓള് തൽക്കാലം എന്റെ മുഖത്തുനിന്ന് വാരിക്കോട്ടെ.
എന്താ കയ്യോട്ടണേ യാമി?
എന്താ കൈ കൊട്ടണേ? ഡോക്ടറെ കണ്ട പൊലിവില് കയ്യൊക്കെ കൊട്ടണ്ടാ. ഏ
കുറേ നടന്നപ്പോൾ ഞങ്ങൾ കുറച്ച് കുഴങ്ങിയില്ലേ യാമി? കഥാ വരുന്നുണ്ട്, ഇതാ പപ്പ വരുന്നേ.
ഏ ആ അവിടെ നിന്നോളി, അവിടെ നിന്നോളി, അതിങ്ങനെ നീക്കിക്കോളൂ കേട്ടോ.
വിടുന്നോട്ടെ. ആ, ഞാൻ നീക്കിക്കോളാം.
എവിടെ ഇറക്കണ്ടെന്ന് പറഞ്ഞാൽ മതി. ഞങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് മഞ്ചേരി ഇവിടുന്ന് അങ്ങനെ പെരിന്തൽമണ്ണക്കില്ല.
ആ, ആ, അപ്പൊ ഞാൻ ഓട്ടോ കാത്തൊക്കെ ഈ കഴിച്ചുകൊണ്ട് ചെലപ്പോ
ആ
ആ
ഇങ്ങനെ നിൽക്കേണ്ടി വരും.
അതന്നെ.
ഒരു ബാഗ് ഉണ്ടാവുണ്ട്.
ആ
ആ നടക്കാനും പറ്റൂല.
എവിടെ വീട് അനക്ക്? അല്ല, പെരുന്നാൾ.
അല്ല, ഞങ്ങള് പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരിക്ക് അടുത്താ.
മഞ്ജു വാര്യറിന്റെ ഒക്കെ കുടുംബക്കാരനാണത്ര കേട്ടോ.
ഓ ആണ്.
ആ മഞ്ജുവാറിന്റെ ഒക്കെ കുടുംബക്കാരനാണ്.
ആ ശരി, എന്നാ ഇറങ്ങാട്ടോ.
ആ ഓക്കെ ഓക്കെ.
ആയിക്കോ, ഓക്കെ ഓക്കെ ശരി.
ആ ആ ശരി, ഓക്കെ ഓക്കെ. അങ്ങനെ ഞങ്ങൾക്കൊരു വഴിയാത്രക്കാരൻ കിട്ടും. പഴയ ആൾക്കാർക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ടാവുമല്ലോ, ഒരുപാട് കാര്യങ്ങൾ അയാൾക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടോ. ഫുള്ളൊന്നും നമുക്ക് കേൾക്കാം. അപ്പോഴത്തേന് അവസാനം അവര് മൂ എത്ര മക്കളാന്ന് ചോദിച്ചപ്പോഴേ ഒരു ഒരു മോനും ഒരു മോളും അത്ര. അപ്പൊ മോളെ കല്യാണം കഴിച്ചിരിക്കുന്ന മഞ്ജു വാര്യറിന്റെ എന്റെ ഏട്ടത്തിന്റെ മോനും അങ്ങനെ ആരോ കല്യാണം കഴിച്ചിരിക്കണെന്ന് പറഞ്ഞു. അപ്പൊ മഞ്ജുവിനെ കുറിച്ചൊക്കെ ചോദിക്കാലോ എന്ന് വിചാരിച്ച് നോക്കുമ്പോഴത്തേന് സ്ഥലത്തി ആളിറങ്ങി. അങ്ങനെ എന്തായാലും ഞങ്ങളെ ഡോക്ടറെ കാണിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. സാധാരണ ഒരു കാര്യം പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഡോക്ടർക്ക് പോവാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ചടപ്പാ. ഈ ഡോക്ടർക്ക് പോണ്ട പോവാതെ കഴിച്ചു കൂട്ടും. പക്ഷെ yamikutti യുടെ കാര്യം പിന്നെ പൂച്ച മാന്തിയ കാര്യമൊക്കെ ആവുകൊണ്ട് ഞങ്ങൾ വന്നത് ഞങ്ങൾ തന്നെ അറിഞ്ഞിട്ടില്ല. കടിച്ചിട്ടൊക്കെ മുറിവാവൂലേ, അപ്പൊ മുറിക്ക് ചുറ്റും സൂചി വെക്കണം. അപ്പൊ ഇത് മുഖത്താവുകൊണ്ട് ഇവിടെ ചെവി നമ്മളെ മറ്റുള്ള നല്ല നല്ല അവയവങ്ങളൊക്കെ ഇവിടെ കിടക്കണല്ലോ, അപ്പൊ അതിലേക്കൊക്കെ വേഗം ഇത് വരുമല്ലോ. അപ്പൊ അതുകൊണ്ട് ഇനി മഞ്ചേരിയിലും കൂടി ഒന്ന് കാണിച്ചാലേന്നാ ഡോക്ടർ പറഞ്ഞതാണ്. ഈ ഡോക്ടർ മുറിവൊന്നുമില്ല, ആഴത്തിലുള്ള മുറിവൊന്നും, ചെറിയൊരു ലൈന് നമ്മൾ ചെമ്മീന്റെ മീശ ഉണ്ടാവില്ല അതേപോലെ ഒറ്റ ഒരു ലൈന്, ആ ചെറിയൊരു പോറലാണെങ്കിലും ചെറിയൊരു ഇതാണെന്നുണ്ടെങ്കിലും നമ്മൾ എന്തായാലും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോ എന്തായാലും ഡോക്ടറെ കാണിക്കണ്ട.
ആ അതിപ്പോ ഞാൻ തന്നെ ശരിക്കും നോക്കിയിട്ട് കാണാനൊന്നുമില്ല, അത്രേ ഉള്ളൂ. വല്ലത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ
അത് ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് തന്നെ വരണം കേട്ടോ. കാരണം നമുക്ക് ഒരു പൈസ ഇല്ലാതെ സാധനം കാര്യം നടക്കും ചെയ്യും. ഇവിടെ ആയിരിക്കും നല്ല മരുന്നും കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും ചെയ്യുക. ഇനിയിപ്പൊ ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കണം. ഇത് എങ്ങോട്ടേലും ഒരു യാത്ര പോകണമെന്നൊരു കൊതിയായിട്ട് ഇന്നലെ ഞാൻ പറയുന്നത് നമുക്ക് വയനാട്ടിലേക്ക് പോയാലോ. അപ്പൊ ഞങ്ങൾ ഇന്നലെ രാത്രി പോയാലോ, അല്ല ഇന്ന് രാവിലെ പോയാലോ, അങ്ങനെയൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് നിന്നീന്നു കേട്ടോ. പക്ഷെ അതിനിപ്പോ ഒരു യാത്രയായി.
ഇപ്പൊ ഇനിയിപ്പം ഇങ്ങനെ
ഞങ്ങൾ അതിനെ കുറിച്ച് മറന്നിട്ടപ്പോ ഇന്നലെ ഞങ്ങൾ പ്ലാൻ ഇട്ടതൊക്കെ വയനാട്ടിലേക്കൊന്ന് പോണം എന്നൊക്കെ പ്ലാൻ ഇട്ടായിരുന്നു. റിസോർട്ടിലൊക്കെ പോയി നിൽക്കണം. ഷെഫ് മോനും ഇല്ലല്ലോ ഇവിടെ. അപ്പൊ ഞങ്ങൾ ഒറ്റയ്ക്ക് ഒന്ന് ഹണിമൂൺ പോണച്ചിട്ടായിരുന്നു അല്ലേ. അപ്പൊ ഞങ്ങളെ ഹണിമൂൺ ഇതാ ഇങ്ങനെയായി.
ഇങ്ങനെ ഇങ്ങനെ മഞ്ചേരി മെഡിക്കൽ കോളേജിലായി.
ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കണം. പിന്നെ നമ്മളെ വീട്ടിലേക്കുള്ള ടൈൽസ് ഒക്കെ ഇന്നാണ് മേടിക്കുന്ന ദിവസം. അത് എന്ത് രസമാണ് ആകാശം.
രസമുണ്ടല്ലേ?
yamikutti നമ്മളെവിടെ എത്തി? അമ്മമ്മ കഴിക്കാൻ ആഗ്രഹം കൊണ്ട് കണ്ടുമുട്ടിന്നാട്ടോ പറയണേ.
ആ
എന്താ മോള്? ആ ശരി, വലിയ മോളൊക്കെ ഉണ്ടല്ലേ. ഭക്ഷണമൊക്കെ കഴിച്ച് ഇനി ഞങ്ങൾ ടൈൽസ് ഒക്കെ നോക്കാൻ പോട്ടെ.
അതിൻ്റെ ഇടയിൽ yamikutti മറ്റേ വൈപ്പറിന്റെ ആ വൈപ്പർ ഇടുന്നതും പിന്നെ അതിന്ന് വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്യണമൊക്കെ കണ്ടുപിടിച്ചിരിക്കുക.
ആ ഓള് വൈപ്പറിനെ കണ്ടുപിടിച്ചിക്കണേ.
അപ്പൊ അതിന്റെ തിരക്കിട്ട പണിയില്ല. അതാ നല്ല പുഴക്കല്ല, അതാ ബീച്ച് വെള്ളം.
വെള്ളം വീച്ച് നോക്കിയോക്ക്.
അതാ ഏത് കണ്ടുപിടിച്ചേത്. ഇനി മതി, ഇനി മതി, ഇനി നമ്മള് പോവാ, ഇനി നമ്മള് പോവാ.
അങ്ങനെ ഞങ്ങൾ മസാലയിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ടൈൽസ് ഒക്കെ വാങ്ങിച്ച് കുഴങ്ങിതാ കോഫി കുടിച്ചോണ്ടിരിക്കുകയാണ്. yamikutti നമ്മൾ വീട്ടിലെത്തിയല്ലോ. എന്റെ ഏണേ
പോയാലും അന്താളിപ്പിലാണ് എന്നെ കണ്ടല്ലേ.
തൂണൊക്കെ അടിപൊളിയാക്കിയില്ലേ?
ഇത് പോയി സ്ക്വയറായി മാറില്ലേ?
ഉം
ഇപ്പൊ അതൊക്കെ ക്ലിയർ ആയില്ലേ? ആ ഭാഗത്ത് തേച്ചോ?
ലാസ്റ്റത്തെ സീലിംഗ് മറ്റേതിന്റെ ഉള്ളിൽ നിറച്ചു.
നടത്തു.
ആ സാധനം നിറച്ചു. ഇനി നാളെ
ഇതൊക്കെ പൊട്ടിച്ചോ? ഇതൊക്കെ കഴിഞ്ഞോ? എന്താ ഈ പരിപാടി?
ഇപ്പൊ ഇങ്ങനെ ആയില്ലേ?
അതെന്താണ് നമ്മള് പോകുമ്പോ ഇങ്ങനെ എല്ലാം പിന്നെ പോകണം. പോകാനൊപ്പം വന്നപ്പോ മാറി അല്ലേ?
ഉം മാറി.
ഇതല്ലേ?
ആ നമ്മൾ പോകുമ്പോ ഇതൊക്കെ ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഉള്ളില് ഫ്രഷ് ടാങ്ക്, ക്ലോസറ്റിന്റെ ഫ്രഷ് ടാങ്ക് ഒക്കെ കൺസീൽ ചെയ്ത് വെച്ചു. അങ്ങനെ ഇതാ ഞങ്ങൾ അപ്പത്തിലൊക്കെ പോയി വന്ന് കുളിച്ച് ഫ്രഷായി ഇല്ലേ. ഇനി അമ്മാമ്മ തിന്നാ? ഉം അമ്മാമ്മ തിന്നാ? yamikutti പോകുമ്പോ പഴനൂർക്ക് കഴിച്ചു. അയക്കാനോട് കയ്യടിക്കാനാ പറയുന്നത്. ആ കയ്യടിക്ക് കയ്യടിക്ക്. ഞാൻ പറയും യാമിക്കുട്ടിക്ക് അമ്മാമ്മ തിന്നാൻ ആയിരത്തൊന്ന് കളികളാണ് പറയും. ആ കൈയടിച്ചോളി.
ആ
ആ നൂഡിൽസ് റെഡിയായോ? ഷെഫ് കുട്ടിന് മഴ പെയ്യുമ്പോൾ ആസ്വദിക്കാൻ നല്ല ഇൻഡോമിയുടെ നൂഡിൽസ് ഇല്ലേ?
മഴ ഇൻഡോമി.
yamikutti കണ്ടപ്പോൾ വരും പറഞ്ഞുകൊണ്ട്.
ഉം.
ഇവിടുത്തെ മാങ്ങത്തെ മാങ്ങ കേട്ടോ, നല്ല ടേസ്റ്റ് ആയിട്ട് കഴിക്കാൻ. ഇത് ഞാനിങ്ങനെ ഊഞ്ഞാലമ്മ ഇരുന്നിട്ട് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഒരു മാങ്ങ ഫുള്ള് കഴിക്കും. അമ്മച്ചി അങ്ങനെ പറയാം, ഒരു മാങ്ങ ഫുള്ള് കഴിക്കണം, അതിന് ആരും പിന്നെ ഇങ്ങനെ ഒരു മുറി അങ്ങനെ ഒന്നും കഴിക്കരുത്. അമ്മച്ചിയുടെ കണ്ടീഷൻ. ഇന്ന് yamikutti യുടെ ഒരു ഡേ ഷൂട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഇന്നലെ പ്ലാൻ ചെയ്യുന്നു കേട്ടോ. ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ ആയി. അപ്പോൾ എന്തായാലും വീഡിയോ എടുക്കണം പ്ലാൻ ചെയ്തുകൊണ്ട് ഇന്നൊരു വീഡിയോ എടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വിശേഷങ്ങളൊക്കെ ആയിട്ട് വരണ്ട് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.